ഇപ്പോൾ ഒരു പ്രദേശവാസി ചേരുകയാണ്, ഷാജിമോൻ. ഷാജിമോൻ, നിലവിൽ ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്? രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
രക്ഷാപ്രവർത്തകര് പൊതുവെ പൊതുജനങ്ങളുടെയും അല്ലാതെ സന്നദ്ധ സംഘടനകളുടെയും ഗവൺമെന്റ് തലത്തിലുള്ള രക്ഷാപ്രവർത്തകർ ഇവിടെ ഉണ്ട്. പക്ഷെ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് മലയിൽ അപകടാവസ്ഥയിലാണ്. ഇപ്പൊ ഇവിടുന്ന് 16ഓളം ബോഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പ്രദേശത്ത് ഇവിടെ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ പ്രസിഡന്റായിരുന്നു ഞാൻ. കുറച്ചു കാലം മുമ്പാണ് ഞാൻ അവിടുന്ന് മാറിയത്. അപ്പോ ഈ ഒരു 200ഓളം വീടുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഈ ചൂരൽമല സ്കൂൾ റോഡിൽ നിന്ന് ഒരു 150-ന് 200-ന് ഇടയിൽ വീടുകൾ ഈ മണ്ണിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഭയക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിനും അധികം ആളുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഒരുപാട് ആളുകൾ.
ഷാജിമോൻ തീർച്ചയായും ഷാജിമോൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി അത്രത്തോളമുണ്ട്. നൂറോളം വീടുകൾ അവിടെ ഉണ്ട്. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഹോം സ്റ്റേ ഒക്കെ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രദേശത്ത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ആളുകൾ അതിൽ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയില്ലേ?
ഞങ്ങളുടെ ഇടയിലുള്ള ആളുകൾ തന്നെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അത് പലരും കിട്ടുന്നില്ല, പലരും ബോഡി എവിടെയാണെന്ന് തന്നെ അറിയുന്നില്ല പല ആളുകളെ. പക്ഷെ ബോഡി തിരിച്ചറിയാനും പറ്റുന്നില്ല. പല ബോഡികളും ഞങ്ങൾക്ക് ആരാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. അപ്പോ മേലെ ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആളുകൾ, എണ്ണാൻ പറ്റാത്ത അത്ര ആളുകൾ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾ. റിസോർട്ട് എന്നൊക്കെ പറയുമ്പോൾ ഹോം സ്റ്റേകൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ. അത് മുണ്ടക്കൈയിൽ കൂടുതലുണ്ട്. മുണ്ടക്കൈയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനും പറ്റും. മുണ്ടക്കൈയിൽ കിട്ടിയ ശവശരീരങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടെ കടത്താൻ പോലും പറ്റുന്നില്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല മുണ്ടക്കൈ പറഞ്ഞ സ്ഥലത്ത്. ഇതിപ്പോ ചൂരൽമലയിൽ മാത്രമാണ് ഇത്ര ബോഡികൾ കിട്ടിയതും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെയുള്ള ഈ പ്രദേശത്ത് വീടുകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഏറ്റവും അധികം ആളുകൾ താമസിച്ചിരുന്ന പ്രദേശമാണ്. ഒരു അപകടവും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഈ പ്രദേശത്ത്. ഇത് ഇത്രയും വലിയൊരു ഉരുൾപൊട്ടലൊന്നും ഒരു കാലത്തും പ്രതീക്ഷിക്കാത്തതുകൊണ്ടാണ്. ഇപ്പോഴും ഈ വീടുകൾക്ക് അടിയിലൊക്കെ കിടന്നുറങ്ങുന്ന ആളുകളുടെ മുകളിൽ മണ്ണ് വന്ന് മൂടിയിട്ടുണ്ട്. അറിയില്ല എത്രത്തോളം ആളുകൾ, ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനധികം ആളുകൾ പോയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ഷാജിമോന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് ആ ഒരു വേദനയും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതീവ ദുഃഖമുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു അവസരത്തിൽ സമചിത്തതയോടുകൂടി രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോയേ മതിയാകൂ. ഒരുപാട് ആളുകൾ ഈ പറഞ്ഞതുപോലെ നിരവധി സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നത് സംബന്ധിച്ചൊരു അറിവ് നമ്മളെ സംബന്ധിച്ചില്ല. എങ്കിലും ചോദിക്കുകയാണ്, ഇപ്പോൾ NDRF സംഘം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ടോ?
NDRF ഞാൻ പറഞ്ഞതുപോലെ NDRF ആയാലും ഇവിടെ സന്നദ്ധ സംഘടനകളായാലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ മഴ ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായ മഴയാണ്. അപ്പോൾ വെള്ളം പുഴയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ രക്ഷാപ്രവർത്തകരുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു അവസ്ഥ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് സാധ്യമാവുന്നതാണ്. ഇത് വെള്ളം മാറിക്കഴിഞ്ഞാൽ മറ്റ് യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ JCB പോലുള്ള ഹിറ്റാച്ചി പോലുള്ള യന്ത്രങ്ങൾ കൊണ്ടുവന്ന് മാന്തിയൊക്കെ വീടുകളൊക്കെ എടുക്കേണ്ടി വരും.
ഇപ്പോൾ പരമാവധി എടുക്കാൻ പറ്റുന്ന ബോഡികളൊക്കെ ഞങ്ങൾ എടുത്തങ്ങ് മാറ്റിയിട്ടുണ്ട്, അങ്ങ് വിട്ടിട്ടുണ്ട്. എങ്കിലും എല്ലാവരും ഉണ്ട് ഇവിടെയൊക്കെ. പക്ഷേ രക്ഷാപ്രവർത്തകരുടെ ജീവിതം പോലും അപകടത്തിലാകുന്ന രീതിയിലാണ് ഇവിടെ. മലയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ അടുത്ത് തന്നെ മല, വെള്ളരിമല അടുത്ത് തന്നെയാണ്. അവിടെ നിന്നാണ് പൊട്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ പെട്ടെന്ന് അതുപോലെ ഒരു പൊട്ടലും കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ രക്ഷാപ്രവർത്തകർക്കും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുള്ളൂ. നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എല്ലാവരും അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും
പിന്നെ ഇപ്പോ
ഈ ഗതാഗതമൊക്കെ താറുമാറായിട്ടുണ്ട്, അതുപോലെ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്.
മുണ്ടക്കൈയിൽ നിന്ന് ആളുകൾ
ഈ ഒരു അവസരത്തിൽ ഈ സ്വാഭാവികമായും ഈ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരം തന്നെയാണ്. നമ്മുടെ ആശുപത്രി സൗകര്യമൊക്കെ പര്യാപ്തമാണോ? നിങ്ങൾ ഈ ആശുപത്രിയിലെ ആളുകളെ എത്തിക്കുമ്പോൾ അവിടെ ആളുകളെ തിങ്ങി നിറയുന്നു, അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ?
ആശുപത്രി എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് സ്വകാര്യ മെഡിക്കൽ കോളേജാണ് അടുത്തുള്ളത്, വിംസ് മെഡിക്കൽ കോളേജ്. അവിടെ എത്തിക്കുന്നുണ്ട്. മറ്റുള്ളത് പിന്നെ അടുത്ത ഒരു ഞങ്ങൾക്കൊരു ചെറിയൊരു പഞ്ചായത്തിന്റെ ഒരു സംവിധാനമാണുള്ളത്. മറ്റ് ചികിത്സാ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വളരെ പരിമിതമാണ്. ഇവിടുന്ന് അത് തന്നെ വിംസിലേക്ക് 17 കിലോമീറ്ററോളം ഇവിടുന്ന് പോകണം. ഈ റോഡ് മേപ്പാടിയിൽ നിന്ന് ഒറ്റ വഴിയേ ഉള്ളൂ, അതും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. വളരെ ദുഷ്കരമാണ് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള സംവിധാനം.
തീർച്ചയായും. എന്തായാലും ഷാജിമോൻ, വളരെയധികം നന്ദി. ഈ ഒരു അവസരത്തിൽ ഒരുപാട് പേർക്ക് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഇതിലൂടെ ഉണ്ടാകുമെങ്കിൽ അത് സംഭവിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കാരണം കൺട്രോൾ റൂമുകളുടെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വേണ്ട സൗകര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ കൺട്രോൾ റൂമിലെ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാവുന്നത് തന്നെയാണ്. NDRF സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്, രക്ഷാപ്രവർത്തകരുണ്ട്, എല്ലാവരും കൈമേ മറന്ന് പ്രവർത്തിക്കുകയാണ് അവിടെ. നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു, ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത അത്ര വലിയൊരു ഉരുൾപൊട്ടൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഷാജിമോൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 100-ലധികം കുടുംബങ്ങൾ ആ ഒരു പ്രദേശത്ത് മാത്രം താമസിച്ചിരുന്നു. ഇതൊരു പക്ഷേ ഒരു സ്ഥലത്തെ കാര്യം മാത്രമാണ്, ചൂരൽമല പ്രദേശത്തെ കാര്യം മാത്രമാണ് ഷാജിമോൻ പങ്കുവച്ചത്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറെയാണ് മറ്റു പ്രദേശങ്ങളിൽ നമ്മൾ ഇതുവരെ എത്തപ്പെടാത്ത സ്ഥലത്തെ അവസ്ഥ ഇതിലും തീവ്രമാണ്, ഗുരുതരമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.